നമസ്കാരം. വീണയുടെ അറസ്റ്റിനും അതുപോലെ തന്നെ വിജയൻ്റെ തകർച്ചയ്ക്കും ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സ്വകാര്യ കമ്പനി ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുപ്പിൽ വീണയ്ക്കെതിരെ രേഖാമൂലം തെളിവുകൾ ലഭിച്ചാൽ veena വിജയൻ ഇ ഡിയുടെ കസ്റ്റഡിയിലാകും. കരിമണൽ കമ്പനിയുടെ എം ഡിയോട് തിങ്കളാഴ്ച ഹാജരാകുവാൻ നിർദ്ദേശിച്ചിരിക്കെ മാസപ്പടിയുടെ കണക്കുകൾ മുന്നിൽ വെച്ചാകും ചോദ്യം ചെയ്യൽ നടക്കുക.
Please subscribe our channel.
എന്ത് സേവനമാണ് veena കരിമണൽ കമ്പനിക്ക് നൽകിയതെന്ന് ഉത്തരം നൽകിയില്ലെങ്കിൽ കരിമണൽ കമ്പനി എം ഡിയും അകത്താകുന്നതായിരിക്കും. veena അറസ്റ്റിലായാൽ ആ നിമിഷം pinarayi vijayan മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് ഇറങ്ങും. വീണയുടെ മാസപ്പടി കേസിൽ അറസ്റ്റ് ഉണ്ടായാൽ ഭർത്താവും മന്ത്രിയുമായിട്ടുള്ള മുഹമ്മദ് റിയാസിനും രാജിവെക്കേണ്ടതായിട്ട് വരും. ഇത് സംഭവിക്കുക ലോക്സഭാ ഇലക്ഷന് മുൻപോ അല്ലെങ്കിൽ ശേഷമോ എന്നത് മാത്രമേ അറിയേണ്ടതുള്ളൂ. veena അറസ്റ്റിലായാൽ സി പി എമ്മിന് ലോക്സഭാ ഇലക്ഷനിൽ ഒരു സീറ്റ് പോലും കിട്ടില്ല. എക്സാലോജിക്ക് സി എം ആർ എൽ അനധികൃത പണമിടപാട് സംബന്ധിച്ച കേസിൽ ഇ ഡിയുടെ അന്വേഷണത്തിൽ സി പി എമ്മിൻ്റെ അവസാന പ്രതീക്ഷയും ഇപ്പോൾ തെറ്റിയിരിക്കുകയാണ്. കേസിൽ ഇടപെടാതെ ഹൈക്കോടതി കേന്ദ്ര ഏജൻസിക്ക് നൽകുന്നത് പൂർണ്ണ അധികാരങ്ങളാണ്. ഇതോടെ അതിനിർണായക നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ മാറുന്നതായിരിക്കും. ആദ്യം ചോദ്യം ചെയ്യൽ, തൽക്കാലം അറസ്റ്റ് ചെയ്യില്ലെങ്കിലും ഭാവിയിൽ അതിന് സാധ്യത ഏറെയാണ്. അന്വേഷണവും അതുപോലെ തന്നെ നടപടികളും സമൻസും സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് C M R L managing director S N Sasidharan Kartha, company ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് ടി ആർ രവി പരിഗണിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം നടപടികൾ ആരംഭിക്കാനുള്ള കുറ്റകൃത്യമല്ലെന്നും ഇ ഡിക്ക് അന്വേഷണം നടത്താനുള്ള നിയമ അധികാരമില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് സ്റ്റേ ആവശ്യം ഉന്നയിച്ചത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ ഫയൽ ചെയ്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തുന്നതെന്നും ഹർജിക്കാർ അറിയിച്ചു. കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയ അന്വേഷണം മാത്രമാണ് നടക്കുന്നതെന്നും ഹർജിക്കാർക്കായിട്ട് ഹാജരായിട്ടുള്ള സുപ്രീം കോടതി അഭിഭാഷകൻ സിദ്ധാർത്ഥ ലൂത്ര ചൂണ്ടിക്കാട്ടി. കമ്പനി നിയമപ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണം ആരംഭിച്ചാൽ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് ഇത് സംബന്ധിച്ച ഇടപാടുകളോ അല്ലെങ്കിൽ കുറ്റകൃത്യമോ അന്വേഷിക്കാനാവില്ലെന്നും വ്യക്തമാക്കി. മാത്രമല്ല, വിശദമായിട്ടുള്ള വാദം വേണമെന്നും മറുപടി സത്യവാങ്മൂലം നൽകുവാൻ സമയം വേണമെന്നും ഇ ഡിക്കായിട്ട് ഹാജരായിട്ടുള്ള അഡ്വക്കേറ്റ് ജയശങ്കർ വി നായർ വാദിക്കുകയുണ്ടായി. ഹർജിക്കാർ ചോദ്യം ചെയ്യാനായിട്ട് ഹാജരായാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കില്ലെന്നും അറിയിച്ചു. തുടർന്ന് ഹർജിക്കാർക്ക് ഹാജരാകാനുള്ള സമയം ഹൈക്കോടതി പതിനഞ്ച് വരെ നീട്ടി നൽകി. ഹർജി മെയ് ഇരുപത്തിരണ്ടിന് പരിഗണിക്കുവാൻ മാറ്റിയിരിക്കുകയാണ്. എസ് എൻ ശശിധരൻ കർത്തയ്ക്ക് പുറമെ senior manager N C Chandrasekharan, അതുപോലെ senior officer Anju Rachel Kuruvila, chief finance officer K S Suresh Kumar എന്നിവരാണ് ഹർജി നൽകിയത്. വെള്ളിയാഴ്ച ഹാജരാകുവാൻ നിർദ്ദേശിച്ചവർക്ക് തിങ്കളാഴ്ച ഹാജരാകണമെന്ന് കോടതി വ്യക്തമാക്കി. മറ്റുള്ളവർ നോട്ടീസിൽ പറയുന്ന തീയതികളിൽ ഹാജരാകണമെന്നും നിർദ്ദേശിച്ചു. ഇതോടെ കർത്തയടക്കമുള്ളവർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതായിട്ട് വരും. മുഖ്യമന്ത്രിയുടെ മകൾ veena വിജയനും കേസിൽ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയേക്കും. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട masappadi case ഇൽ തിങ്കളാഴ്ച ഹാജരാകാൻ ഇ ഡി നോട്ടീസ് നൽകിയത് C M R L M D അടക്കം നാല് പേർക്കാണ്.
ശശിധരൻ കർത്തയ്ക്ക് പുറമെ ആ, company chief finance officer K S Suresh Kumar, manager N C Chandrasekharan, senior I T officer Anju എന്നിവരാണ് ഹാജരാകേണ്ടത്. സി എം ആർ എൽ കമ്പനിയും veena വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്ക് കമ്പനിയും തമ്മിലുണ്ടാക്കിയ സാമ്പത്തിക ഇടപാടിന്റെ രേഖകളും ആ, പണം കൈമാറിയ ഇൻവോയ്സുകളും ലെഡ്ജർ അക്കൗണ്ടും ചോദ്യം ചെയ്യലിനെത്തുമ്പോൾ ഹാജരാക്കാനും ഇ ഡിയുടെ നിർദ്ദേശമുണ്ട്. ഈ മാസം എട്ടിന് ഹാജരാകാനായിരുന്നു നേരത്തെ ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകിയതെങ്കിലും ഉദ്യോഗസ്ഥരാരും ഹാജരായിരുന്നില്ല. കോടതി നിർദ്ദേശമുള്ളതുകൊണ്ട് ഇനി ഹാജരായേ മതിയാകൂ എന്നതാണ് അവസ്ഥ. മാസപ്പടി സംബന്ധിച്ച് മുഖ്യമന്ത്രി pinarayi vijayanും മകൾ വീണയ്ക്കുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ വിധി പറയുന്നത് വിജിലൻസ് കോടതി ഈ മാസം പത്തൊൻപതിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുക. ഇന്നലെ വിധി പറയാനിരുന്ന കേസാണ് മാറ്റിവെച്ചത്. വിധി പകർപ്പ് തയ്യാറാക്കുന്നത് ഏഹ്, പൂർത്തിയാകാത്തതിനെ തുടർന്നാണ് കേസ് മാറ്റുന്നതെന്നും കോടതി അറിയിച്ചു. കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്ന mathew kuzhalnadan എം എൽ എയുടെ ഹർജി പിന്നീട് പരിഗണിക്കുന്നതായിരിക്കും. വിജിലൻസ് കോടതിയിൽ നൽകിയ ഹർജിയിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആവശ്യം. കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ചപ്പോൾ മാത്യു നിലപാട് മാറ്റിയിരുന്നു. ഇതോടെ കോടതി വേണോ വിജിലൻസ് വേണോ എന്ന് ഹർജിക്കാരൻ ആദ്യം തീരുമാനിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കോടതി മതിയെന്ന് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് കേസ് പന്ത്രണ്ടിലേക്ക് മാറ്റിയത്.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.